MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സമ്പൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി മിഥുനം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെ ആയിരിക്കും ഈ മാസമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ഫെബ്രുവരി 20-ാം തീയതി വരെ എട്ടാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ബുധൻ എട്ടിൽ നിൽക്കുന്ന സമയത്ത് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഇൻഫെക്ഷൻ, ചർമ്മസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ വരാൻ സാധ്യതകളുള്ളതിനാൽ ചെറിയ രോഗങ്ങൾ വന്നാൽ പോലും വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും.
ബുധൻ 9-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ ഫെബ്രുവരി 12-ാം തീയതി വരെ 7-ാം ഭാവത്തിലും അതിനുശേഷം 8-ാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. 12-ാം തീയതി വരെ ശുക്രൻ്റെ പൊസിഷൻ നല്ലതായിരിക്കും. ഈ സമയത്ത് അഡ്മിഷനും മറ്റും ട്രൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. 12-ാം തീയതിക്ക് ശേഷം ശുക്രൻ 8-ൽ നിൽക്കുമ്പോൾ പഠനത്തിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. അടുത്തതായി നിങ്ങളുടെ പ്രേമബന്ധങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശുക്രൻ 12-ാം തീയതി വരെ 7-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബന്ധത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പക്ഷേ അതിന് ശേഷം ശുക്രൻ 8-ൽ നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും തർക്കങ്ങളുണ്ടാകും. ഈഗോ പ്രശ്നവും നിങ്ങളുടെ ഇടയ്ക്കുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യം ഓർമ്മയിലുണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ദൃഷ്ടി പതിക്കുന്നത് 7-ാം ഭാവത്തിൽ തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഫെബ്രുവരി 5-ാം തീയതി വരെ ചൊവ്വ ഇവിടെ നിൽക്കുന്നത് കാരണം ജീവിത പങ്കാളിയിൽ അല്പം അഗ്രസീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെ അധിപൻ ശനിയാണ്. ശനി സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് നിൽക്കുന്നത്. ഈ വർഷം മുഴുവനും ഭാഗ്യസ്ഥാനത്ത് തന്നെയായിരിക്കും നിൽക്കുന്നത്. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ഭാഗ്യം നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഇതിലെന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വരുമെങ്കിൽ അത് നിങ്ങളുടെ മഹാദശ, അപഹാരം, ജാതകത്തിലെ ശനിയുടെ സ്ഥിതി കാരണം ആയിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരു നല്ല സ്ട്രോങ് പൊസിഷനിലാണ്. അതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 7-ാം ഭാവാധിപൻ ഗുരുവിൻ്റെ സ്ഥിതി നല്ലതാണ്. അതിനാൽ ബിസിനസ്സിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. പക്ഷേ ബിസിനസ്സിൻ്റെ കാരകനായ ബുധൻ 20-ാം തീയതി വരെ 8-ാം ഭാവത്തിൽ നിൽക്കുന്നത് പ്രോഫിറ്റുകൾ അല്പം കുറയാൻ ഇടയാക്കും. എങ്കിലും സാമ്പത്തിക സ്ഥിതികളെ അത് ബാധിക്കുന്നതല്ലായിരിക്കും.
20-ാം തീയതി ബുധൻ കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും പൂർവ്വസ്ഥിതിയിൽ ആകുന്നതുമായിരിക്കും. ഇതാണ് മിഥുനം രാശിക്കാരുടെ ഫെബ്രുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.